ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അതുപോലെ ഈ കലോത്സവത്തിന്റെ ജനറൽ കമ്മിറ്റിന്റെ വൈസ് ചെയർമാനുമായ മോഹനേട്ടനാണ്. മോഹനേട്ട, 5 ദിവസങ്ങളിലായി കലോത്സവം ഇന്ന് അവസാന ദിനമാണ്. ഇന്ന് പൊതുവെ കാലാവസ്ഥയൊക്കെ അനുകൂലമായിട്ട് കാണുന്നത്, എന്ത് തോന്നുന്നു?
അനുകൂലമാണ്. അതെ അതെ. 21-ാം തീയതി മുതൽ ഇന്ന് വരെയുള്ള കലോത്സവത്തിൻ്റെ പരിപാടികൾ, അതിൻ്റെ സബ് കമ്മിറ്റി പ്രവർത്തനം, എല്ലാ സബ് കമ്മിറ്റികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് പ്രവർത്തനം നടത്തുന്നത്. ഇന്ന് അതിൻ്റെ പര്യവസാനത്തിലേക്ക് പോവുകയാണ്. ഒരു 3-4 ദിവസമായി നമുക്ക് ഒരു പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് എന്നത് വസ്തുതയാണ്. ആ കാലാവസ്ഥയെ പോലും നമ്മൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിച്ചത്. ഇന്ന് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കാലാവസ്ഥ അനുകൂലമായിട്ടൊരു കാലാവസ്ഥ വന്നു ചേർന്നിട്ടുണ്ട്. അതേതായാലും ഇതിൻ്റെ ഒരു മേന്മ, ഇതിൻ്റെ പ്രവർത്തനത്തിൽ മേന്മ കുറേ കൂടി കൂട്ടുമെന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഇന്നൊരു വലിയ ആൾക്കൂട്ടം, അല്ലാതെ അതായത് കുട്ടികളായാലും അതുപോലെ തന്നെ പൊതു സമൂഹമായാലും ഒക്കെ തന്നെ ഇവിടെ എത്തിച്ചേരും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കടന്നപ്പള്ളിക്ക് വന്നിട്ടുള്ള ഒരു സൗഭാഗ്യമാണ് ഈ ഒരു ഉപജില്ലാ കലോത്സവം എന്നാണ്.
അത് ഇവിടെ കണ്ടത് വെച്ചാൽ കലാപ്രതിഭകളുടെ ഉത്സവം എന്നതിന് പകരം ഒരു ജനകീയ ഉത്സവമായിട്ട് ഈ നാട്ടുകാരെ ഏറ്റെടുത്തിട്ടുണ്ട്.
ജനകീയ ഉത്സവമായിട്ടാണ്. അതെ അതെ, അത് ഇതിൻ്റെ സംഘാടക സമിതി രൂപീകരണം തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജനകീയമായിട്ടുള്ള കൂട്ടായ്മയോടെ ആണ് ഇതൊക്കെ സംഘടിപ്പിച്ചത്. തീർച്ചയായും നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു സൗഭാഗ്യം തന്നെയാണ് കടന്നപ്പള്ളിയിൽ നടാടെയാണ് ഇങ്ങനൊരു വലിയൊരു കലോത്സവം, ഈ ഉപജില്ലാ കലോത്സവം എത്തിച്ചേരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചേറ്റിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനമെല്ലാം ഭംഗിയായി നടത്തി എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ സബ് കമ്മിറ്റികൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ സബ് കമ്മിറ്റികളെല്ലാം ഇപ്പോൾ മീഡിയയുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ടതാണ്. നമ്മളെല്ലാം കവർ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സാധ്യതക്കനുസരിച്ച് വലിയ രീതിയിൽ തന്നെ മീഡിയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ രീതിയിലും നമുക്ക് അനുകൂലമായിട്ടുള്ള രീതി തന്നെയാണ് പോയിട്ടുള്ളത്.
കമ്മിറ്റി എന്ന നിലയിൽ ഇന്ന് അവസാന ദിവസമാണ്. അപ്പോ കൂടുതൽ ആൾക്കാർ വരുന്ന ദിവസമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്നായിരിക്കും ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ,
കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാ?
നിയന്ത്രണങ്ങൾ എല്ലാ വിഭാഗത്തിലും നിയന്ത്രണങ്ങൾ തന്നെയാണ്. ഇപ്പം ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഒക്കെ തന്നെ ഇപ്പോൾ ഈ മഴയുടെ ഒരു വലിയ പിന്നെ പ്രശ്നം ഉണ്ടായിട്ട് പോലും അവിടെയൊക്കെ തന്നെ ക്യൂ സിസ്റ്റവും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള വിതരണവും ഭക്ഷണശാലയിൽ ഉൾപ്പെടെ അതിൻ്റെ പിന്നെ നമ്മളെ ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ടതാണ്. പൊതുവിൽ നമ്മുടെ പഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾ നല്ല പ്രവർത്തനങ്ങളാണ് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലും അവരുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതാണ്. ഒന്നും പിന്നെ ഒരു അപാകതയും ഒരു സ്ഥലത്തും പറയാനില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നേതായാലും അതിൻ്റെ പര്യവസാനം നല്ല ജനപങ്കാളിത്തത്തോടെ നല്ല രീതിയിൽ നടക്കും എന്ന് തന്നെയാണ്. അനുസരിച്ചൊരു അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ പര്യവസാനം, ഇതിൻ്റെ സമാപന പരിപാടി ഉൾപ്പെടെ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഈ ഒരു കലോത്സവം കടന്നപ്പള്ളിയുടെ മണ്ണിന്റെ ജനകീയ ഉത്സവമാക്കി മാറ്റാൻ തന്നെയാണ് തീരുമാനം. അവസാന ദിനവും അതുപോലെ തന്നെ ആയിത്തീരട്ടെ. നന്ദി.
ഓക്കെ.